ഹായ്, നമസ്കാരം. അഭിലാഷ് ഏട്ടായാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ആ, നിഷ ഇടുക്കിയുണ്ട്. അപ്പോൾ ഞങ്ങൾ രേഖാചിത്രം എന്ന് പറഞ്ഞ സിനിമ, ആസിഫ് അലി ആസിഫ് അലിയുടെ ഒരു വലിയൊരു ഫാനാണ്. അപ്പം ആസിഫ് അലിയുടെ സിനിമ കാണാൻ വേണ്ടി പോവാണ്. പ്രീസ്റ്റിന് ശേഷം ഉള്ളൊരു സിനിമയാണ് ആ ഡയറക്ടറിന്റെ. അപ്പോൾ നിഷ ഇടുക്കിയുണ്ട്. നമസ്കാരം നിഷ ഇടുക്കി.
ഹായ്, നമസ്കാരം.
ആ, ഏ, ഏതാ പടം?
രേഖാചിത്രം.
രേഖാചിത്രം ഭയങ്കര സസ്പെൻസാ അല്ലേ?
യെസ്.
അപ്പൊ ഞങ്ങളൊരു കാര്യം ഇപ്പൊ തന്നെ അങ്ങോട്ട് പറയുകയാണ് പ്രേക്ഷകരോട്, ഈ സിനിമ വൻ വിജയമായിരിക്കും.
ആയിരിക്കും, ഉറപ്പാ.
അഡ്വാൻസ് പറയാണ്, കാരണം ഒരു പ്രവചനം പോലെ പറയണം. കാരണം നല്ലൊരു കാ- കാണുമ്പോൾ തന്നെ അറിയാം ഒരു വിജയിക്കുന്നത്.
ആ,
കാരണം അതുപോലത്തെ ഒരു ആ, എന്താ പറയാ, നല്ല രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
ആ,
കാരണം ഒരു അച്ചടക്കമുള്ളൊരു സിനിമ അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും ആ പടം അഡ്വാൻസ് പറയുന്നു, വിജയമായിരിക്കും.
നന്ന അല്ലെങ്കിൽ ആ സിനിമയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അതും വിളിച്ചു പറഞ്ഞിട്ട് കാണണമെന്ന് തീർച്ചയായിട്ടും.
ഓ അല്ലേ, ആയിക്കോട്ടെ.
ആ,
അപ്പൊ നല്ല റിവ്യൂ കൊടുക്കണം. ആ ഫ്രണ്ടിന്റെ പേര് ഇപ്പൊ പറയണ്ട. അപ്പൊ ആ പടം കഴിഞ്ഞ് കഴിയുമ്പോ അല്ലെ പറഞ്ഞു പറഞ്ഞു വരുമ്പോ ഫ്രണ്ട് വില്ലനാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പറയില്ല, പറയില്ല. ആ, അതില്ല.
അപ്പൊ നമ്മുടെ കൂടെ വേറെ ചങ്കുണ്ട് കേട്ടോ, ഒരു ചേട്ടായി ഉണ്ട്. ചേട്ടായേ കാണണ്ടേ?
ക്യാമറ പറയും, ക്യാമറ ക്യാമറ ആ ആ ഓക്കെ
അപ്പൊ ചേട്ടായി കാണണ്ട എന്ന് പറഞ്ഞു. എന്നാലും ഓക്കെ, അപ്പൊ thank you. അപ്പൊ ഞങ്ങൾ സിനിമയെ പോയിട്ട് വരാം. അപ്പൊ പടം വിജയിക്കട്ടെ അല്ലേ?
ഓക്കെ.
രണ്ട് വാക്ക് പറഞ്ഞുതരാം, എന്നിട്ട് കട്ട് ചെയ്തോ.
ആ, അതിൻ്റെ ഇടയ്ക്ക് കോളാ.
ആ കട്ട് ചെയ്തോ പറഞ്ഞിട്ട്.
ആ, അപ്പം ഞങ്ങൾ സിനിമയൊക്കെ കണ്ടിട്ട് വൈകിട്ട് ഒരു ഉം, അഭിപ്രായം കാര്യങ്ങളൊക്കെ ആയിട്ട് പറയുന്നതായിരിക്കും. കോള് വരുന്നുണ്ട്, അലിൻ ജോസ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഓക്കെ.
ഓക്കെ.